എൻ്റെ കയ്യിലുള്ളത് ലെഫ്റ്റ് സ്കാപ്പുലയും ലെഫ്റ്റ് ഹ്യൂമറസുമാണ്. ഇവർ തമ്മിൽ ചേരുന്ന സന്ധിയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചലനമേറിയത് അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ റേഞ്ച് ഓഫ് മോഷൻ ഉള്ള ഒരു സന്ധി എന്ന് പറയുന്നത് ഷോൾഡർ ജോയിൻ്റാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഉരുണ്ട ഹ്യൂമറസിൻ്റെ ഹെഡ് ഒരു പരന്ന ഗ്ലീനോയിഡ് ക്യാവിറ്റിയിൽ ജസ്റ്റ് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അതിനെ ശക്തിപ്പെടുത്തുന്നത് ഒരു സെറ്റ് ഓഫ് മസിൽസാണ്. ആ മസിൽസിനെയാണ് നമ്മൾ റൊട്ടേറ്റർ കഫ് എന്ന് വിളിക്കുന്നത്. എന്തായാലും വിഷയത്തിലേക്ക് വരാം. ഈ രണ്ട് അസ്ഥികൾ ചേരുന്ന സ്ഥലം, ആ രണ്ട് അസ്ഥികളുടെ അഗ്രഭാഗങ്ങൾ പൊതിഞ്ഞുകൊണ്ട് ഒരു ആവരണമുണ്ട്. അതിനെയാണ് നമ്മൾ ക്യാപ്സ്യൂൾ എന്ന് വിളിക്കുന്നത്. ഈ ക്യാപ്സ്യൂൾ അത്യാവശ്യം ഇതുപോലെ സ്ട്രെച്ച് ആവാൻ ശേഷിയുള്ള ഒരു കാര്യമാണ്. ഈ ക്യാപ്സ്യൂളിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനെയാണ് നമ്മൾ സാധാരണ ഭാഷയിൽ ഫ്രോസൺ ഷോൾഡർ അല്ലെങ്കിൽ മെഡിക്കൽ ഭാഷയിൽ അഡീസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇൻഫ്ലമേഷൻ വന്നിട്ടുണ്ടാവുക? പ്രധാന കാരണം എന്ന് പറയുന്നത് ഇമ്മൊബിലൈസേഷനാണ്, ചലനക്കുറവാണ് പലപ്പോഴും കാരണമായിട്ട് വരിക. രണ്ട് വിഭാഗക്കാരിൽ രണ്ട് രീതിയിലാണ് വരിക. ചെറുപ്പക്കാർക്കിടയിൽ പലപ്പോഴും ഇതൊരു പരിക്കിന് ശേഷമായിരിക്കും ഉണ്ടാവുക. അവർ ജിമ്മിന് പോയിട്ടുണ്ടാവുന്ന ഇഞ്ചുറിയോ, അതല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ നിന്ന് വീഴുകയോ, അതുമല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സ്പോർട്സ് ഇഞ്ചുറിക്ക് ശേഷമുണ്ടാവുന്ന വേദന, അത് കാരണത്താൽ ഷോൾഡർ ജോയിൻറ്റ് തീരെ ചലിപ്പിക്കാതെ ഉണ്ടാവുമ്പോഴാണ് ക്യാപ്സ്യൂൾ ഇൻഫ്ലെയിംഡ് ആവുന്നത്. ഇനി പ്രായമായവരിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെന്തെങ്കിലും ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് എടുക്കുമ്പോഴോ ചെറിയൊരു പിടുത്തം ഉണ്ടാവാം, അല്ലെങ്കിൽ ചെറിയൊരു ഉളുക്ക് വരാം. അത് കാരണത്താൽ വേദന ഉണ്ടാവുന്നു, അവർ പിന്നീട് ചലിപ്പിക്കാതെ വെക്കുന്നു. അല്ലെങ്കിൽ മറ്റൊരു കാരണമെന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം പ്രായമായവരും ഒരു സൈഡിലോട്ട് തോളിനു മേലാണ് കിടന്നുറങ്ങുന്നത്. ദീർഘനേരം ഇങ്ങനെ കിടന്നുറങ്ങുന്നതും ഏകദേശം ഇമ്മൊബിലൈസേഷൻ്റെ അതേ ഇഫക്റ്റ് തന്നെയാണ് വരുന്നത്. ഇത് കാരണത്താൽ അവരുടെ ക്യാപ്സ്യൂൾ ഇൻഫ്ലെയിംഡ് ആവുന്നു, പതിയെ പതിയെ അത് ഫൈബ്രോസ്ഡ് ആകുന്നു. ഈ ഫ്രോസൺ ഷോൾഡറിന് 3 സ്റ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഫ്രീസിങ് സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ പേഷ്യൻറ്റിന് അതിഭയങ്കരമായ വേദന ഉണ്ടാവും. ഒരു രീതിയിൽ കൈ മുന്നോട്ടോ പുറകിലോട്ടോ മുടി കെട്ടാനോ ഒന്നും തന്നെ സാധിക്കില്ല. ഏകദേശം ഒരു 2 മാസം മുതൽ 10 മാസം വരെ ഈ സ്റ്റേജ് നിലകൊള്ളും. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഫ്രോസൺ സ്റ്റേജ് എന്ന് പറയും. ഈ സ്റ്റേജിൽ ഇൻഫ്ലമേഷനൊക്കെ പാടേ കുറഞ്ഞിട്ടുണ്ടാവും, വേദന അതുകൊണ്ട് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ക്യാപ്സ്യൂളിൻ്റെ കനം കൂടിയിട്ടുണ്ടാവും, ഭയങ്കര ടൈറ്റുമായിട്ടുണ്ടാവും. അത് കാരണം പേഷ്യൻറ്റിന് വേദന ഉണ്ടാവില്ല, പക്ഷേ ഭയങ്കര സ്റ്റിഫായിരിക്കും. ഈ സ്റ്റേജിൽ പേഷ്യൻസ് പലപ്പോഴും ഇങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുക. അവർ കൈ നീട്ടുമ്പോൾ തോൾ ഉൾപ്പെടെ പൊക്കിക്കൊണ്ടായിരിക്കും അവർ കൈ നീട്ടുന്നത്. ഇത് ഏകദേശം ഒന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് ഒരു 5 മാസം മുതൽ 12 മാസം വരെ ഇത് നിലകൊള്ളും. ഫൈനലി തോയിങ് സ്റ്റേജ് എന്ന് പറയും. അതായത് ഇൻഫ്ലമേഷനും നന്നായി കുറഞ്ഞിട്ടുണ്ടാവും, വേദനയും നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടാവും, പേഷ്യൻ്റ് പഴയതുപോലൊക്കെ തന്നെ ഏകദേശം ആയി വരുന്നതുമുണ്ടാകാം. സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസം മുതൽ 2 വർഷം വരെയാണ് ഇതിൻ്റെ കാലതാമസം പറയുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. ഒരു പേഷ്യൻ്റ് രണ്ടാമത്തെ സ്റ്റേജ് എത്തിയതിന് ശേഷവും വേണ്ട രീതിയിൽ മരുന്നോ എക്സസൈസോ ട്രീറ്റ്മെൻറ്റോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജ് വളരെ കൂടുതലായിട്ട് കാലദൈർഘ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഫ്രോസൺ ഷോൾഡർ വന്നു കഴിഞ്ഞാൽ ഒരു 65% ആളുകളിലും പരിപൂർണ്ണ ഭേദമുണ്ടാവും, അവർ നല്ല രീതിയിൽ എക്സസൈസും മെഡിക്കേഷൻസൊക്കെ എടുക്കാമെന്നുണ്ടെങ്കിൽ. ഒരു 25% ആളുകളിൽ പരിപൂർണമായിട്ടും ഭേദപ്പെടില്ല. അവർക്ക് ചെറിയ രീതിയിലൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ അവരുടെ നിത്യജീവിതത്തിൽ അത് ബാധിക്കില്ല. ഉദാഹരണം പ്രമേഹ രോഗികൾ, അതല്ലെന്നുണ്ടെങ്കിൽ തൈറോയ്ഡ് സംബന്ധമായ രോഗമുള്ളവർ, സ്ത്രീകൾ, അല്ലെങ്കിൽ അത്യാവശ്യം തടിയുള്ള ആളുകൾ.
ഇനി ഒരു 10% ആളുകൾക്ക് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ജീവിതകാലം മുഴുവൻ ഈ ഒരു സ്റ്റിഫ്നെസ്സോ വേദനയൊക്കെ തന്നെ തുടരേണ്ടി വരും. അത് പലപ്പോഴും മേൽപ്പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലായിട്ടുള്ളവർക്കായിരിക്കും. ഉദാഹരണം, തീരെ കൺട്രോൾ അല്ലാത്ത ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻറ്റ്, അതല്ലെന്നുണ്ടെങ്കിൽ പൊണ്ണത്തടിയുള്ള ആളുകൾക്കും ഇത് ദീർഘനാൾ ഇങ്ങനെ തന്നെയുണ്ട്. ജീവിതകാലം മുഴുവൻ അവർക്ക് ആ സ്റ്റിഫ്നെസ്സും അങ്ങനെ തന്നെ തുടരേണ്ടി വരും. ഞാൻ ആദ്യം പറഞ്ഞു, ഇമ്മൊബിലൈസേഷൻ അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻറ്റിൻ്റെ ചലനക്കുറവാണ് പലപ്പോഴും ഇൻഫ്ലമേഷനിലേക്കും ഫ്രോസൺ ഷോൾഡറിലേക്കുമൊക്കെ നയിക്കുന്നത്. നമ്മൾ നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് നല്ല രീതിയിൽ ചലിപ്പിക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എക്സസൈസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈ രോഗം വരാതെയോ അല്ലെങ്കിൽ ഇത് വന്നവർക്കാണെങ്കിൽ നല്ല രീതിയിൽ ഇതിനെ ഭേദപ്പെടുത്താനോ സാധിക്കുന്നതായിരിക്കും.